വാത്തിക്കുടി പഞ്ചായത്തിൽ ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപിച്ച ഹർത്താൽ ആദ്യ മണിക്കൂറുകളിൽ ഭാഗികമെന്ന് പറയേണ്ടി വരും. വ്യാപാരശാലകൾ അടഞ്ഞു കിടക്കുന്നു. സ്വകാര്യ ബസ്സുകളും ഓട്ടോറിക്ഷ ഉൾപ്പെടെ ടാക്സി വാഹനങ്ങൾ പതിവ് പോലെ സർവീസ് നടത്തുന്നുണ്ട്. മുരിക്കാശ്ശേരിയിലെ വ്യാപാര സംഘടനകൾ കടകൾ തുറന്നെങ്കിലും ഹർത്താൽ അനുകൂലികൾ കടകൾ അടപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വിശദാംശങ്ങളുമായി ബിജു വൈശംബർ ചേരുന്നു. ബിജു, വാത്തിക്കുടി പഞ്ചായത്തിൽ ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപിച്ച ഹർത്താൽ ഇപ്പോൾ ഭാഗികമാണെന്ന് അറിയാൻ കഴിയുന്നു. വ്യാപാരശാലകൾ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ പോലും സ്വകാര്യ ബസ്സുകളും ടാക്സി വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിരത്തിലിറങ്ങുന്നു. ഇപ്പോൾ ആദ്യ മണിക്കൂറിൽ ഏത് രീതിയിലുള്ളൊരു ഹർത്താലാണ് ഇപ്പോൾ നിലവിൽ പുരോഗമിച്ചിരിക്കുന്നത്?
ഇതിനെ വാത്തിക്കുടി പഞ്ചായത്തില് ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപിച്ച ഹർത്താലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ മണിക്കൂർ, അതായത് നമുക്ക് ഈ 11 മണിയോട് അടുക്കുമ്പോൾ ഹർത്താൽ ഭാഗികം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ടാക്സി വാഹനങ്ങൾ, സ്വകാര്യ ബസ്സുകൾ, KSRTC ഉൾപ്പെടെയുള്ള വാഹന ഗതാഗതത്തെ ഒരു കാരണവശാലും ഹർത്താൽ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ വ്യാപാരശാലകൾ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. തോപ്രാംകുടി പോലെയുള്ള വാത്തിക്കുടി പഞ്ചായത്തിലെ പ്രധാന കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് തോപ്രാംകുടിയും മുരിക്കാശ്ശേരിയുമാണ്. തോപ്രാംകുടി ടൗൺ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ മുരിക്കാശ്ശേരിയിൽ രാവിലെ തന്നെ കടകൾ ഏകദേശം ഒരു 60% വ്യാപാരശാലകൾ തുറന്ന് പ്രവർത്തിച്ചു. എന്നാൽ സമര അനുകൂലികൾ പ്രകടനമായി എത്തി കട അടപ്പിക്കുവാൻ ശ്രമിച്ചു. ഇത് വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങുന്നൊരവസ്ഥ വന്നു. വാക്കേറ്റമാണ് ഉണ്ടായത്. ആ സംഘർഷത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു, നേതാക്കളുടെ ഇടപെടൽ ഉണ്ടാകുന്നു. അങ്ങനെ വ്യാപാര സംഘടനകളുമായി, അതായത് എടുത്തു പറയേണ്ടത് ഇടതുപക്ഷമാണ് ഇവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനകീയ ആക്ഷൻ കൗൺസിൽ എന്ന് പറയുമ്പോൾ CPM നേതാക്കൾ തന്നെയാണ് കൂടുതലായും ഈ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മളെ ഇന്നലെ ഔദ്യോഗികമായി അറിയിച്ചത് അവർ തന്നെയാണ്. ആ ഒരു നിലയിൽ അവരെ ഇടതുപക്ഷത്തിന്റെ തന്നെ വ്യാപാര സമിതി എന്ന സംഘടനയും ജില്ലയിൽ തന്നെ ശക്തമായ കേന്ദ്രങ്ങളുള്ള ഒരു സ്ഥലമാണ് മുരിക്കാശ്ശേരി. പ്രത്യേകിച്ചും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയുടെ സ്ഥാപനം ഉൾപ്പെടെയുള്ള സ്ഥലമാണ് മുരിക്കാശ്ശേരി. അതുകൊണ്ട് തന്നെ അവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും ഹർത്താലിനോട് അനുകൂലിക്കില്ല, ഞങ്ങൾ കട തുറക്കും എന്ന് തന്നെ ഇന്നലെ തന്നെ വ്യാപാരികൾക്ക് എല്ലാം അറിയിപ്പ് കൊടുത്ത് കടകൾ തുറക്കണം. രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ ഒരു വിഷയത്തെ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് വ്യാപാരികൾ നിലപാട് സ്വീകരിച്ചു. അതനുസരിച്ച് ഇന്ന് രാവിലെ എല്ലാ കടകളും തുറന്നു. എന്നിട്ട് 60% കടകളും തുറന്നു വന്നു. അപ്പോൾ തന്നെ സമര അനുകൂലികൾ പ്രകടനമായി കടകൾ അടപ്പിക്കുകയായിരുന്നു. അതാണ് ഒരു സംഘർഷാവസ്ഥയിലേക്ക് വന്നു, പോലീസ് ഇടപെട്ടു. എന്നാൽ പിന്നീട് കടകളെല്ലാം അടയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. എങ്കിലും മുരിക്കാശ്ശേരിയിൽ ഇപ്പോഴും ഒരു 30% കടകള് തുറന്നെങ്കിലും ഷട്ടറൊക്കെ പകുതി താത്തിട്ട്, എന്ന് വെച്ചാൽ വ്യാപാരികൾ അവരുടെ പ്രതിഷേധവും അറിയിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. വലിയൊരു സംഘർഷത്തിലേക്ക് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഹർത്താലിന് ആധാരമായ കാരണം എന്ന് പറയുന്നത് ആദിവാസി ദളിത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും SC/ST commission അംഗവുമായിരുന്ന അഡ്വക്കേറ്റ് KK മനോജിന്റെ മാതാവിന്റെ പേരിൽ തോപ്രാംകുടിയിൽ ഒരു പഞ്ചായത്ത് വീട് അനുവദിക്കുന്നു.
ആ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് എഗ്രിമെന്റ് വെക്കുന്നതിന് ചെന്നപ്പോൾ സെക്രട്ടറി ഇത് തടയുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് CHR മേഖലയിൽ വീട് വയ്ക്കുവാനുള്ള അനുമതി നൽകുവാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തോപ്രാംകുടി പോലെയുള്ള മേഖലകൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഭൂവിഷയങ്ങൾ കത്തി നിൽക്കുന്നത് തോപ്രാംകുടി മേഖലയാണ്. അവിടുത്തെ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്, UDF അനുകൂലികൾ ആവശ്യപ്പെടുന്നത്. കാരണം CHRന്റെ പേരിൽ വീട് നിഷേധിച്ചത് മോശമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം അവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പിന്നെ ആൾക്കാരാണ്. അവരുടെ വീട് നിഷേധിച്ചതിന്റെ പ്രതിഷേധം. എന്നാൽ എന്നിരുന്നാൽ തന്നെയും KK മനോജും പഞ്ചായത്ത് സെക്രട്ടറി PG ജോജോയും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. KK Manoj സെക്രട്ടറിയെ കാരണം കൂടാതെ കരണത്തടിച്ചു എന്നാണ് സെക്രട്ടറി പറയുന്നത്. എന്നാൽ മനോജിനെ സെക്രട്ടറിയാണ് ആക്രമിച്ചത്, ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്ന് അവർ പറയുന്നു. ഇരു വിഭാഗങ്ങളും രണ്ടുപേരും idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ഇന്നലെ തന്നെ സൂചിപ്പിക്കുന്നു, ഇതൊരു വലിയൊരു രാഷ്ട്രീയ രീതിയിലേക്കൊക്കെ ചർച്ച ചെയ്തു. ഇതിന്റെയൊക്കെ ആധാരം എന്ന് പറയുന്നത് മുരിക്കാശ്ശേരി പഞ്ചായത്തിലെ ഭരണം തന്നെയാണ്, അതായത് വാത്തിക്കുടി പഞ്ചായത്തിലെ ഭരണം തന്നെയാണ്. അവിടെ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കൂറുമാറി നിൽക്കുന്നു, ആ ഇടതുപക്ഷത്തേക്ക് പോയി നിൽക്കുന്നു. അവിടുത്തെ ഈ idukki ബ്ലോക്ക് പഞ്ചായത്ത് പോലെ കുടയത്തൂർ പോലെയുള്ള വിധി ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം വരുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു രാഷ്ട്രീയ മാനം കാക്കേണ്ടത് ഇരു മുന്നണികളുടെയും ആവശ്യമാണ്. എന്നിരുന്നാൽ തന്നെയും അതൊരു വലിയൊരു വിഷയത്തിലേക്കൊരു ഹർത്താലിലേക്ക് പോയി എന്നുള്ളതാണ്. പൊതുജനങ്ങളും വ്യാപാരികളും ഒക്കെ പറയുന്നത് ഇതൊരു അനാവശ്യ ഹർത്താൽ എന്ന് പറയുന്നു. കാരണം രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ ഒരു വിഷയത്തെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി എന്നാണ് പൊതുവികാരമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും വാത്തിക്കുടി പഞ്ചായത്തിൽ ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപിച്ച ഹർത്താല് ഭാഗികമെന്ന് പറഞ്ഞു പോകേണ്ടി വരും. വ്യാപാരശാലകൾ ഈ പറഞ്ഞ രണ്ട് ടൗണുകളിൽ അടഞ്ഞു കിടപ്പുണ്ട്. പക്ഷെ ചെറിയ പെരുന്തൊട്ടി പോലെ പ്രകാശ് പോലെയുള്ള ജംഗ്ഷനുകളൊക്കെ കടകൾ തുറന്നു തന്നെ പ്രവർത്തിക്കുന്നു. ആ ഉദയഗിരി പോലെ അല്ലെങ്കിൽ മേരിഗിരി പോലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ എല്ലാ കടകളും തുറന്ന് പ്രവർത്തിക്കുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും വലിയ ടൗണുകൾ അടഞ്ഞു കിടക്കുന്നു. പക്ഷെ വ്യാപാരശാലകൾ അടഞ്ഞു കിടക്കുമ്പോഴും ടാക്സി, ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. പതിവ് പോലെ എല്ലാ വാഹനങ്ങളും സർവീസ് നടത്തുന്നുണ്ട്. പക്ഷെ മുരിക്കാശ്ശേരി കേന്ദ്രീകരിച്ച് സമര അനുകൂലികൾ ശക്തമായി സംഘടിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. നിതിൻ.
ശരി ബിജു, വളരെ വ്യക്തമാണ്. വാത്തിക്കുടി പഞ്ചായത്തിൽ ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രഖ്യാപിച്ച ഹർത്താലാണ് ഇപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ ഭാഗികമെന്ന് പറയേണ്ടി വരും. വ്യാപാരശാലകൾ അടഞ്ഞുകിടക്കുന്നുണ്ടെങ്കിലും സ്വകാര്യ ബസ്സുകളും ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള ടാക്സി വാഹനങ്ങളും പതിവ് പോലെ സർവീസ് നടത്തുന്നുണ്ട്. മുരിക്കാശ്ശേരിയിലെ വ്യാപാര സംഘടനകൾ കടകൾ തുറന്നെങ്കിലും പിന്നീട് ഹർത്താൽ അനുകൂലികൾ പ്രകടനമായെത്തി സ്ഥാപനങ്ങൾ അടപ്പിക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നു.